ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 4 ഇയർ ഡിഗ്രിയാണ് അപ്പം എല്ലാവരും എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ 3 ഇയറിലും എക്സിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ഒരു ഡൗട്ടായിരിക്കും എന്തിനാണ് നമ്മൾ 4 ഇയർ ഡിഗ്രി ചെയ്യുന്നത്, അതായത് 3 വർഷം നിങ്ങൾക്ക് ഡിഗ്രി ചെയ്താൽ പോരെ, അല്ലെങ്കിൽ അതിൽ എന്തൊക്കെ പഠിക്കാനുണ്ടായിരിക്കും എന്ന് കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാൻ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഡിഗ്രി 4 ഇയർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതല്ലാതെ തന്നെ 3 ഇയറിലും എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഹയർ സ്റ്റഡീസ് ഒക്കെ ഫോക്കസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ ഈ 4 ഇയർ ഡിഗ്രി ചൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഹയർ സ്റ്റഡീസ് ഫോക്കസ് ചെയ്യാത്ത സ്റ്റുഡൻസ്, അതായത് നമുക്കൊരു ജസ്റ്റ് ഒരു ഡിഗ്രി മതി, അല്ലെങ്കിൽ ഒരു ഡിഗ്രി ഹോൾഡർ ആവണം എന്നുള്ള സ്റ്റുഡൻസിനാണ് 3 വർഷം അവരെടുക്കുന്നത്. പക്ഷേ ഈ 3 വർഷം കഴിഞ്ഞിട്ടും അവർക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. ആ 3 വർഷം കഴിഞ്ഞിട്ടും പിന്നെ കുറേ സ്റ്റുഡൻസ് നമ്മളോട് എൻക്വയറി ആയിട്ട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ നാലാമത്തെ വർഷം ചെയ്യുന്നത്, ഈ നാലാമത്തെ വർഷം ചെയ്തത് കൊണ്ട് എന്താണ് അതിനുണ്ടായിരിക്കുക, ഇനിയിപ്പോൾ നാലാമത്തെ വർഷം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരിക്കുമോ, ഡിഗ്രി വാല്യൂ ഉണ്ടാവില്ലേ എന്നൊക്കെ കുറേ സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്, നമ്മളോട് എൻക്വയറി ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 4 ഇയർ ഡിഗ്രിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അവർക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ട് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സോഷ്യോളജി അല്ലെങ്കിൽ മലയാളം എടുക്കുന്ന സ്റ്റുഡൻസിനൊക്കെ 4 ഇയറിൽ നമുക്ക് വരുന്നത് പ്രൊജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഇന്റേൺഷിപ്പ്, പ്രൊജക്റ്റ് വർക്ക്സ്, അതല്ലാതെ തന്നെ നമുക്ക് റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് 7th സെമസ്റ്ററിലും 8th സെമസ്റ്ററിലും വരുന്നത്. ഓക്കെ, നമുക്ക് ടോട്ടലി ഈ 4 വർഷം പഠിക്കുമ്പോൾ ടോട്ടലി 8 സെമസ്റ്ററാണ് വരിക. ഈ 8 സെമസ്റ്ററിൽ തന്നെ നമുക്ക് ഏഴാമത്തെ സെമസ്റ്ററും എട്ടാമത്തെ സെമസ്റ്ററും പ്രൊജക്റ്റ് വർക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും വരിക. അതായത് റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് വരിക. അപ്പോൾ ഈ സോഷ്യോളജി എടുക്കുന്ന സ്റ്റുഡൻസിനും അതല്ലാതെ മലയാളം എടുക്കുന്ന സ്റ്റുഡൻസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഫോർത്ത് ഇയറിലും നിങ്ങൾക്ക് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ 4 ഇയർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. സ്റ്റുഡൻസിന് ഡൗട്ടായിരിക്കും, ഇനിയിപ്പോൾ വാല്യൂ ഉണ്ടായിരിക്കില്ല. അപ്പം വാല്യൂവിൻ്റെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് ഹയർ സ്റ്റഡീസിന് അല്ലെങ്കിൽ PhD ഒക്കെ ഫോക്കസ് ചെയ്യുന്ന സ്റ്റുഡൻസാണ് കൂടുതലായിട്ട് 4 ഇയർ നിങ്ങൾക്ക് ചെയ്യുന്നത്, എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ 3 ഇയർ നിങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷനും ഉണ്ട്. ഇനിയിപ്പോൾ 4 ഇയറിൽ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കണം, project work, internship, gender studies എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും നമുക്ക് ഈ 7th സെമസ്റ്ററിലും 8th സെമസ്റ്ററിലും ഒക്കെ ആയിരിക്കും വരുന്നത്. റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സെമസ്റ്ററിലൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ അത് താല്പര്യമുള്ളവരും ഇനി ഹയർ സ്റ്റഡീസ് ഫോക്കസ് ചെയ്യുന്നവരും നിർബന്ധമായിട്ടും ഈ 4th semester നിങ്ങൾക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഡിഗ്രി ഹോൾഡർ ആവണം എന്നുള്ളവർക്കാണെങ്കിൽ 3 ഇയർ നിങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് വാല്യൂവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ് വരുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.